പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റുമായിട്ടായിരുന്നില്ലല്ലോ പപ്പൻ്റെ കോൺട്രാക്റ്റ്. പത്തനംതിട്ട ജില്ലക്കാർക്ക് അങ്ങനെ പലതും പറയാം, കമ്മികൾക്ക്. പപ്പനെ തള്ളിപ്പറഞ്ഞാൽ പ്രകാശ ഗോപുരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന പല ദൈവതുല്യന്മാരും കരിക്കട്ടയാകും. അതെന്താ മനസ്സിലാക്കാത്തത്? പപ്പനെന്ന വിഴുപ്പിനെ ചുമക്കുന്നത് നിവൃത്തികേടാണ്. പിന്നെ ഈ സിസ്റ്റമേ മൊത്തം സെപ്റ്റിക് ടാങ്ക് ആയതുകൊണ്ട് പപ്പനെന്ന വിഴുപ്പിൻ്റെ നാറ്റം പ്രത്യേകം അറിയുന്നില്ല എന്ന് മാത്രം. ഒരു പാരഡി വന്നപ്പോൾ ഈ കമ്മി കുറുവാ സംഘത്തിൻ്റെ വ്രണം പൊട്ടി ഒലിക്കുകയായിരുന്നു. എന്നാൽ ഈ പൊട്ടി ഒലിച്ചപ്പോൾ അതിന് മുന്നായിട്ട് ഈ സംഭവം ആവർത്തിച്ച് ഈ കള്ളപ്പപ്പൻ്റെ ജാമ്യാപേക്ഷ നിരസിച്ചപ്പോൾ തന്നെ ആദ്യ തവണ തന്നെ ഈ പാർട്ടിക്ക് കുറച്ചെങ്കിലും മുഖം രക്ഷിക്കാമായിരുന്നു. ഇയാളെ അന്നേ എടുത്ത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എടുത്തു കളയാമായിരുന്നു. കളഞ്ഞോ? കളയില്ല, ചേർത്ത് പിടിക്കുകയാണ്. അപ്പം ജി പറയുന്നത്, ഞങ്ങളെങ്ങനെ പലരും പല തവണയായിട്ട് ജയിലിൽ പോയിട്ടുണ്ടേ, ഈ ജയിൽവാസവും ഞങ്ങൾക്കൊരു അഭിമാനമാണ്. അതാ നാണം കെട്ടവൻ്റെ ആസനത്തിൽ ആല് കിളിച്ചാൽ അവനെന്ത് ചെയ്യും? അവനതിൽ ഊഞ്ഞാല് കെട്ടും. ഊഞ്ഞാല് കെട്ടിയിട്ട് വീണ്ടും കളിയാക്കിയാൽ എന്ത് ചെയ്യും? അതിൻ്റെ ശാഖകളിൽ വീണ്ടും ഊഞ്ഞാല് കെട്ടും. അപ്പം ശാഖകളിൽ ഊഞ്ഞാല് കെട്ടി അതിലിങ്ങനെ അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നവന്മാർക്ക് എന്ത് പപ്പൻ? മറ്റുള്ളവരെയൊക്കെ ഇവന്മാർ ഉപദേശിച്ചു, വാ കൊണ്ട് ഇവന്മാർ കോണ കൊടുപ്പിക്കും. അതായത് വെള്ളിമൂങ്ങയുടെ പണി, വാ കൊണ്ട് തിന്നുകയും ചെയ്യും തൂറുകയും ചെയ്യും. ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഒരു തിരുട്ട് സംഘത്തിൻ്റെ എല്ലാ സിസ്റ്റവും ഗബ്ബാർ സിംഗന്മാർ ഭരിക്കുന്ന ഒരു സിസ്റ്റത്തിനകത്തിൽ ഒരു പപ്പനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പപ്പനെ തൊട്ടാൽ കുടംപുളി പോകും, കുടംപുളിയെ പിടിച്ചാൽ കുടംപുളി അതുക്കും മേളിലുള്ള ദൈവതുല്യനെ പോക്കും. ഇത് ഇങ്ങനെ കൂഴച്ചക്ക പോലെ പട്ട് പട്ട് താഴെ വീഴും, ചള്ളിപ്പോകും. എങ്ങനെയായിരുന്നു ബംഗാൾ, എങ്ങനെയായിരുന്നു ത്രിപുര? അതുക്കും മേലൊന്നും പ്രതീക്ഷിക്കേണ്ട. പോളണ്ടിൽ നിരോധിച്ചതുപോലെ ഇത് നിരോധിക്കാതെ തന്നെ തീരും.